ഭാരതത്തിന് ഒരു രാഷ്ട്രീയമുണ്ടെങ്കിൽ അത് നെഹ്റു കുടുംബത്തെ ആശ്രയിച്ചായിരിക്കണമെന്നായിരുന്നു കോൺഗ്രസിന്റെ പദ്ധതി. എന്നാൽ പതിറ്റാണ്ടുകൾ നീണ്ട അഴിമതിയും കൊള്ളയും കെടുകാര്യസ്ഥതയും ജനങ്ങളെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. നെഹ്റു, ഇന്ദിര, രാജീവ് എന്നിങ്ങനെ തുടർന്നു വന്ന ആ പരമ്പരയിൽ സോണിയ, രാഹുൽ ഗാന്ധി, പ്രിയങ്ക വാദ്ര എന്നിവരെ കണ്ണിചേർത്ത് ഈ രാജ്യത്തിന്റെ ഭരണം ഇവർക്ക് മുന്നിൽ അടിയറവ് വയ്ക്കാൻ ജനങ്ങൾ തയ്യാറാകാഞ്ഞതിന്റെ ഫലമാണ് നാം ഇന്നു കാണുന്ന അഴിമതിരഹിത ഭരണവും വികസന നേട്ടങ്ങളും. എന്നാൽ കപട വാഗ്ദാനങ്ങൾ നൽകി ജനങ്ങളെ വഞ്ചിച്ചും മതപരമായ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയത്തെ ഉപയോഗിക്കുന്നവരിലൂടെയും ഈ കുടുംബവാഴ്ചയെ നിലനിർത്തിക്കൊണ്ടു പോകാനാണ് കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കുന്നത്. വയനാട്ടിലും റായ്ബറേലിയിലും മത്സരിച്ച് ഒടുവിൽ വയനാട് സീറ്റൊഴിഞ്ഞ് അവിടെ തന്റെ സഹോദരിയായ പ്രിയങ്ക വാദ്രയെ മത്സരിപ്പിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ഉദ്ദേശം കുടുംബത്തെ മുഴുവൻ പാർലമെന്റിൽ എത്തിക്കുക എന്നതാണ്. സോണിയാഗാന്ധിയെ രാജസ്ഥാൻ വഴി പാർലമെന്റിൽ എത്തിച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് റോബർട്ട് വാദ്രയാണ്. പ്രിയങ്കയ്ക്ക് പിന്നാലെ താനും വൈകാതെ പാർലമെന്റിൽ എത്തുമെന്ന് അയാൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നെഹ്റുവിന്റെ പേരിൽ ഇനി ഈ കുടുംബവാഴ്ച മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല എന്ന തിരിച്ചറിവിന്റെ ഭാഗമായി വാദ്ര കോൺഗ്രസ് എന്ന പുതിയ വഴിയിലേക്ക് കോൺഗ്രസ് പാർട്ടി തിരിയുകയാണ്. ഏതു വിധേനയും ഭരണം പിടിച്ചെടുത്ത് ഈ രാജ്യത്തെ സോറോസിനെ പോലെയുള്ളവരുടെ കാൽക്കീഴിൽ വെച്ചുകൊടുക്കാനാണ് ഈ വാദ്ര കുടുംബം ഭരണസിരാകേന്ദ്രത്തിൽ സീറ്റുറപ്പിക്കുന്നത്.